ആ, ഇത് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെക്കണം അല്ലേ?
അതെ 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 അതെ. 24 ഇഞ്ച് 24 ഇഞ്ച്. ഇത് കമ്പനി ബ്ലോസ് എന്നുണ്ട് കമ്പനിയാണ്.
ആ, വാറണ്ടി ഉള്ള ഇതെന്നിട്ട്
ഇത് ഇറങ്ങണതിലെ ഏറ്റവും ടോപ്പ് കമ്പനി ബ്ലോസാണ്. ഇത് പുതിയ മോഡൽ സാധനം. അത് ഇത് കണ്ടല്ലേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെറ്റീരിയൽ മറ്റേ ഇത് റോട്ടോമോൾഡ് മെറ്റീരിയൽ പോട്ടെന്നുണ്ട്.
ഇത് മെറ്റീരിയൽ എന്താണ്?
പുതിയൊരു ഐറ്റമാണത്, ഗിയർ പോട്ട്.
ഏതാണ്?
ഇത് ഐറ്റം ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയിട്ടുള്ളോ.
ആ
ആപ്പിൾ പോട്ട് garden ഇടിൻ്റെ
ആ, ഇതാണ് ഇതിൻ്റെ ചെറുതും വരുന്നുണ്ടല്ലോ അല്ലേ?
ഇതിൻ്റെ ചെറുതുണ്ട്, ഇതിൻ്റെ എല്ലാ ഐറ്റവും ഉണ്ട്, ചെറുതുണ്ട്. നോക്കി കുഞ്ഞു കുട്ടി തൊട്ട് വലിയ ആൾ വരെ ഉണ്ട് ഇവിടെ. കണ്ടാ, ഇതുണ്ട് കുഞ്ഞു കുട്ടി.
ആ,
അത് ലില്ലി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്, റോട്ടോമോൾഡ് ലില്ലി ലില്ലി ലില്ലി.
വലിയ വലിയ ജെയിൻ്റ് പോട്ടല്ലേ?
ആ, അത് എറിഞ്ഞു കഴിഞ്ഞാൽ കയ്യും കാലും ഒടിയും, അത്ര വെയിറ്റ് ഉണ്ട് സാധനം അത്. ഇത് കണ്ട, ഇതൊരു വെറൈറ്റിയാണ്.
ആ, ഓ,
പിന്നെ ഇത് വേറൊരു സെൽഫ് വാട്ടറിങ് വെറൈറ്റിയാണ് ഈ സാധനം.
ആ, ഇത് കൊള്ളാം. ആ, ഇത് എടുത്ത് ചേട്ടാ, ഇത് കൊള്ളാല്ലേ?
ഇത് അടിപൊളി സാധനം അത്.
അതെ.
ആ, ഇത് garden ഇടിൻ്റെ ഐറ്റാ, നല്ല സൂപ്പർ സാധനം.
ആ, ഇത് തീരെ വെയിറ്റില്ല കേട്ടോ. ഓ
ഇങ്ങനത്തെ മോഡലുകളില്ല ഇതിൽ ചട്ടിയിൽ.
ഓ, അത് എത്ര വില?
1150 രൂപ MRP.
അത് നമ്മൾ എഴുതിയേക്കണല്ലേ? ആ, അതൊക്കെ പലതും എഴുതും.
അത് അതൊക്കെ നമ്മൾ കുറച്ച് കൊടുക്കും. നമ്മളിത് അതിനനുസരിച്ച് കാശിന് കൊടുക്കുക. 800 രൂപ പാർട്ടി കൊടുക്കുന്നത്. കുടിവെള്ളക്കുടം ഇതേ
ഓ,
ഉള്ളിൽ വേണ്ട, ഉള്ളിൽ കോട്ടിങ് ഉണ്ടാവും ഈ സാധനത്തിന്, കുടിവെള്ള കുടത്തിന്. ഒറിജിനൽ സാധനം ഇത് മേടിക്കുമ്പോൾ ആൾക്കാർക്ക് നോക്കിയാൽ നന്നായി. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ പിടിച്ചാലും പൊട്ടില്ല ഇതിൻ്റെ. ഇത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ നോക്കണത്. മറ്റേ സാധനം ഇങ്ങനെ പിടിച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സാധനം വട്ടം പൊട്ടും. അപ്പോൾ പൊട്ടുമ്പോൾ അവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും.
പട്ട പൊട്ടും അല്ലേ? ആ ആ, മുകളിൽ നേരത്തെ കാണിച്ചു.
ആ, വട്ടം പൊട്ടും സാധനം. പിന്നെ മുകളിലിരിക്കണ്ട ജംബോ ടൈപ്പ് ഉണ്ട്. അത് 24 ഇഞ്ചിൻ്റെ വലിയ ജംബോ ചട്ടിയുണ്ട്, 24 ഇഞ്ചിൻ്റെ 20 ഇഞ്ചിൻ്റെ. പിന്നെ അതൊക്കെ മറ്റേ റോട്ട മോൾഡിൽ വരണ. ഇതെല്ലാം ഹോൾസെയിലിൽ നമുക്ക് കൊടുക്കാം.
അല്ല, നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. 1 2 3 4 5 ഒക്കെ വീഡിയോ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ചേട്ടൻ്റെ Alwin Pots. അപ്പോൾ ഒരു പുതിയ ഒരു സെറ്റപ്പിലോട്ട് മാറിയേക്കാണ് ഇപ്പോൾ. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ mannuthy യിൽ വന്നപ്പോൾ ഇവിടെ നിന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഗംഭീരമായുള്ളൊരു സെറ്റപ്പാണ് ചേട്ടൻ. കേൾക്കണം ചേട്ടാ, ജേസൺ ചേട്ടാ എവിടെ?
ആ പറയൂ. ആ ആ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ, ഓക്കെ. ആ, എന്താ
ആ പറയൂ. പോട്ടുണ്ട്, സ്പൈറലുണ്ട്, രണ്ട് ടൈപ്പ് ഐറ്റം ഉണ്ട്. അത് വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുക.
ആമ്പൽ പോട്ട് ഒരെണ്ണെടുത്ത് കഴിഞ്ഞാൽ നോക്കട്ടെ അതിൻ്റെ പറ്റി.
അത് ഒരെടുക്കാറ്.
ഇത് നിങ്ങൾക്ക് ഹോൾസെയിലല്ലേ? ഇത് രണ്ടുണ്ട്.
ഇത് ഹോൾസെയിൽ, എല്ലാം ഹോൾസെയിലാണ്. ഇവിടെ റീറ്റെയിലിൻ്റെ കച്ചവടമില്ലേ, ഹോൾസെയിലാണ്.
അതെ, ഹോൾസെയിലാണ് ഫുള്ളല്ലേ?
ആ, ഒക്കെ ഹോൾസെയിലാണ്, റീറ്റെയിലിൻ്റെ പരിപാടിയില്ല ഇവിടെ.
ഓക്കെ. ആ സാധനം എത്തിച്ചു കൊടുക്കാൻ പിന്നെ വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ആ അതാ അതാ നമ്മുടെ വണ്ടീനെ റീറ്റെയിൽ ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല.
നിങ്ങളെ വണ്ടി അത്? അവിടെ ഒരു വണ്ടി ഉണ്ട് കേട്ടോ.
അത് 24 ഇഞ്ചിൻ്റെ പൊട്ടത്.
ആ, ഇത് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെക്കണം അല്ലേ?
അതെ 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 അതെ.
അടുത്തടുത്ത് അത് ഇത് അത്യാവശ്യമുള്ള സാധനം.
24 ഇഞ്ചിൻ്റെ
ആൾക്കാർ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എത്ര ഇഞ്ചിൻ്റെ?
24 ഇഞ്ച് 24 ഇഞ്ച്.
ആ, ഇത് മറ്റേ ഏതാ കമ്പനി ഇത്?
ഇത് കമ്പനി ബ്ലോസ് എന്നുണ്ട് കമ്പനിയാണ്.
ആ, വാറണ്ടി ഉള്ള.
ഇത് ഇറങ്ങണതിലെ ഏറ്റവും ടോപ്പ് കമ്പനി ബ്ലോസാണ്. ഇവിടെ പല കമ്പനിക്കാർ ഈ സാധനം അടിച്ചിട്ട് മൂട്ടിൽ വെച്ച് തുളച്ചിട്ടുണ്ടെങ്കിൽ അപ്പം മൂട് പൊട്ടി പോകും.
അതാ.
പിന്നെ ഇത് കൂടുതൽ 20 വർഷം ഇരുന്നാൽ ഈ സാധനത്തിന് കംപ്ലൈൻറ്റ് വരില്ല.
ഓ, ഇതങ്
എങ്ങനെയുള്ളത് ഇത് അടിച്ച് പൊട്ടിച്ച കാശാ പാർട്ടിക്ക്. അങ്ങനെ അങ്ങനെ ഈ സാധനം മറ്റേത് ആ പൊട്ടിച്ച കാശ് കയറുന്ന ഇതുമ്മ കയറിക്കാന്നത്, ഇതുമ്മ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കയറിക്കാന്ന് ഇങ്ങനെ കണ്ടാ.
ആ, ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ കാശ് തരുമോ? ആ, ഓക്കെ.
ഇതേ ഇതൊരു സർക്കസ് ഒന്നല്ല കാണിക്കുന്നത്. ഈ സാധനം ഞാൻ ഇന്നാൾ കാണിച്ചതാ. ഞാൻ ഇത് പൊട്ടില്ല.
ആ, കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു.
വേറെ കമ്പനിക്കാരെ കയറുന്ന കഴിഞ്ഞാൽ ചിലപ്പോൾ കാലി ചിലപ്പോൾ പ്ലാസ്റ്റിക്കേണ്ടി വരും. ഇത് പുതിയ മോഡൽ സാധനം അത്.
ഇതെന്നിട്ട്
ഇത് കണ്ടില്ലേ, ഇത് മെറ്റീരിയൽ മറ്റേ ഇത് റോട്ടോമോൾഡ് മെറ്റീരിയൽ, നല്ല സ്ട്രോങ് ആയിട്ടാ.
മെറ്റീരിയൽ എന്താണ്? ആ, ശരി.
ഇതിങ്ങനെ അടിച്ചാലും പൊട്ടാത്ത ഐറ്റാ അത് കേട്ടോ.
വില നോക്കട്ടെ എത്രയാണ്?
ആ
ആ, ഇത് ഇട്ടേക്കണമല്ല 2600.
2000. അതൊക്കെ നമുക്ക് നല്ല ന്യായപ്പെട്ടി കൊടുക്കാമെന്ന്. പാർട്ടി വന്ന് പാർട്ടിക്ക് ഇഷ്ടപ്പെടും.
ഇതിപ്പോൾ ഇട്ടേക്കണമല്ല റീറ്റെയിൽ വില? ഇത് റീറ്റെയിലാണോ?
ഇത് റീറ്റെയിൽ വില മാതിരിയാണെങ്കിൽ റീറ്റെയിൽ ആയാലും ഹോൾസെയിൽ ആയാലും അതിൽ കണ്ടമാനം വ്യത്യാസങ്ങൾ വരും നമ്മൾ കൊടുക്കുമ്പോൾ.
ഓക്കെ.
ഇത് വേറെ ടൈപ്പാണ്. ഗ്ലോബില് ആ ഗ്ലോബില് ഇതും ആ റേഞ്ചിലേക്ക് തന്നെ വന്നാലും ഇതിലും റേറ്റിൽ മാറ്റം വരുത്തി കൊടുക്കും.
ആ ഗ്ലോബ് അല്ലേ? ഓക്കെ. ആ ഓക്കെ.
ഒരു പാർട്ടി വന്ന പാർട്ടീനെ വിടാണ്ട് നോക്കാനുള്ള സംവിധാനം നമുക്ക് ചെയ്യാമെന്ന്.
അത് നിങ്ങൾക്ക് അറിയാലോ, പിന്നെ നേരത്തെ നിങ്ങൾ കച്ചവടക്കാരനല്ലേ.
ആ അതാണ് കേസ് പറഞ്ഞത്. ഇത് കണ്ട, ഇത് വരുന്നത് മറ്റേ ഇതാണ് സൈസ് 14 ഇഞ്ച്.
ഇൻഡോറാണത്.
അതല്ല ഔട്ട്ഡോർ വിടാത്.
ആ
ഇത് മൈലോ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി സാധനമാണ്. മൈലോ ഏയ് ഇത് പൊള്ളി.
പൊട്ടിയപ്പോൾ വെയിലുണ്ടായാലും പൊളിഞ്ഞൊന്നും പോവില്ല.
ഇതും അതേമാതിരി തന്നെ. ഇത് MRP rate വരുന്ന വെച്ചാൽ ഇത് എവിടെയുണ്ട് MRP
ആ എത്രയാണ് MRP?
2400.
2400. 2400.
2400. ഇതും അതിൽ ചവിട്ടി പൊളിച്ചോളും പാർട്ടിക്ക്.
ആ
പാർട്ടികൾ വന്നിട്ട് മടങ്ങി പോകരുത് നമുക്ക് ഇടുന്നത്. അതാണ് പറയുന്നത്. ഇത് ഗീർ പോട്ട് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഐറ്റമാണത്. ഗീർ പോട്ട് ഇത് ഐറ്റം ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയിട്ടുള്ളോ.
ഏതാണ്? ആ ഇത് ഉള്ളിലുണ്ടോ വേറെ ചട്ടി?
ഗീർ പോട്ട് ഉള്ളിലേക്കുണ്ട്. ഇന്നർ തരാം, ഇന്നർ തരാം.
ഇതൊക്കെ ഹോൾസെയിലുണ്ട്, ഇഷ്ടം പോലെ പീസ് ഇതിൻ്റെ അകത്തൊക്കെ ഇരിക്കുന്നു.
ഇത് നിങ്ങൾ പെട്ടെന്ന് വരാൻ കൂടി ഇതെല്ലാം കൂടി എടുത്തുവച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല പെട്ടെന്ന്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നായിട്ട് വേണ്ട.
ഓ
ഇത് ഇത് സാധനം ഗീർ പോട്ട്,
ആ ഇത് ഈ ടേബിൾ പോട്ടൊക്കെ ആയിട്ടല്ലേ?
ടേബിൾ പോട്ടായിട്ട് മേശം വയ്ക്കാനൊക്കെ ആയിട്ട്.
ടേബിൾമൊക്കെ. അത് കൊള്ളാം.
ആ പിന്നെ സ്പ്രയർ വരുന്നെങ്കിൽ എല്ലാ സൈസ് സ്പ്രയറുണ്ട്. 2 ലിറ്റർ 1 ലിറ്റർ ഒക്കെ ബോക്സ് കൊടുക്കാം. ചെറുതൊക്കെ ഇതൊക്കെ ചവിട്ടി പൊളിച്ച് കൊടുക്കാം.
ആ
ഇതിൻ്റെ ഈ ലെഗ് ഇതിലാണ് വ്യത്യാസം പറഞ്ഞത്. ഇത് സെക്കൻഡ്സ് ഉണ്ട്. ഇതിൻ്റെ 2 ചാമ്പ് ചാമ്പിനെ പിന്നെ സാധനം അനങ്ങില്ലാന്ന്.
ആ ആ
ഈ സാധനമൊക്കെ 60 റുപ്യ MRP പകുതി റേറ്റിന് കൊടുക്കും. 30 രൂപ കൊണ്ട് നമ്മൾ എടുത്ത് കൊടുക്കാൻ പറ്റും ഈ സാധനം. അങ്ങനത്തെ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. അതാ വരുന്നത്.
ഇതാ.
ഇത് 2 ലിറ്റർ, 2 ലിറ്ററിൻ്റെ സ്പ്രയറിന് 500 റുപ്യ MRP.
ആ
അത് വരുന്ന പാർട്ടിക്ക് ബോധം പോകും നമ്മുടെ റേറ്റ് കേട്ടണമെങ്കിൽ.
ഓ
അത് നമ്മളിപ്പോൾ ഒന്നാമത് ഇവിടെ ഈ കൂടുതൽ ചട്ടിയടികളാണ് ഇവിടുന്ന് കണ്ടമാനം സപ്ലൈ പോണ കൊണ്ട് നമുക്കത് റേറ്റ് കൂടുതൽ കോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് ആപ്പിൾ പോട്ട് garden ഇടിൻ്റെ
ആ ഇതാണ് ഇതിൻ്റെ ചെറുതും വരുന്നുണ്ടല്ലോ അല്ലേ?
ഇതിൻ്റെ ചെറുതുണ്ട്. ഇതിൻ്റെ എല്ലാ ഐറ്റവും ഉണ്ട്, ചെറുതുണ്ട്. നോക്കി കുഞ്ഞു കുട്ടി തൊട്ട് വലിയ ആൾ വരെയുണ്ട് ഇവിടെ. കണ്ടാ, ഇതിന് കുഞ്ഞു കുട്ടി.
ആ കുഞ്ഞു ചട്ടി.
ആ ആപ്പിൾ പോട്ട് ഇത് 50 എണ്ണത്തിൻ്റെ ഒരു പാക്കറ്റാ.
ഇത് എങ്ങനെ റേറ്റ്? ഇത് എത്ര എണ്ണത്തിനാണ്? ഓ അത് ശരി, അത് ശരി, അങ്ങനെയാണ് വരുന്നത് അല്ലേ?
ഇത് ഡൽഹി ഐറ്റാ.
ആ
MRP ഇതും 15 രൂപ MRP.
ആ
അതിലൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാന്ന്.
അത്
പിന്നെ മൂങ്ങനെ കാണണ്ട, മൂങ്ങ ഇതാണ് മൂങ്ങ, വെള്ളി മൂങ്ങ എന്ന് പറയും.
മൂങ്ങ.
ആ ഇതൊക്കെ അകത്ത് പറഞ്ഞ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഗുണമുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് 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 ഒറിജിനൽ സാധനം. ഇതിൻ്റെ മിലൻ പോട്ട് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വന്നു ഇപ്പോൾ.
ആ
ഇത് ഈ സാധനം വന്നു.
ഓ അത് ശരി, അത് ശരി.
അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിന് മാർക്കറ്റ് ഇപ്പോൾ റേറ്റിൽ കുറഞ്ഞിരിക്കുക. ഇത് പോപ്കോൺ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്, പോപ്കോൺ.
ആ ഇത് പോപ്കോൺ പോലെ തന്നെയുള്ള നീളത്തിലാണല്ലേ?
അതെ, പോപ്കോൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ ഒരു സാധനം, ഇതിങ്ങനെ നിൽക്കുന്ന സാധനം. ഇത് കേട്ടാ ഫ്ലവറുകാർക്കുള്ളതാണ് ഇത്, ഇങ്ങനത്തെ സാധനം ഫ്ലവറുകാർക്കുള്ള ഐറ്റംസ് അത്.
ആ ശരി ശരി. ആ
പിന്നെ നമുക്ക് വേണമെങ്കിൽ പോയിട്ട് ആപ്പിൾ പോട്ടെന്നുണ്ട്. ഇതൊക്കെ 34 രൂപയ്ക്ക് വിറ്റായിരുന്ന സാധനമാണ്. ഇപ്പോൾ 23 ആയിട്ട് നമ്മൾ കൊടുക്കും ഈ സാധനം.
ആ ശരി ശരി.
ചവിട്ടി പൊളിച്ച് കൊടുക്കുന്നതാണ് ഇത്. ആ കമ്പനിക്കാർക്ക് ഇത് വിറ്റ് അവസാനിപ്പിക്കുന്നത്. കുൽഫി ഇവിടെ, ഇത് കുൽഫി, കുൽഫി കാണുന്നുണ്ട്.
ഇത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ വന്നാണല്ലേ?
ഇത് ക്രൗൺ എന്നുണ്ട്. അതിന് ശേഷം ഇത് വന്ന ക്രൗൺ.
ഈ കുൽഫിയുടെ കുറേ കളേഴ്സ് ഉണ്ടല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്, എല്ലാ കളറും ഉണ്ട്, എല്ലാ കളറും ഉണ്ട് ഹോൾസെയിലായിട്ട്.
ഇത് മെറ്റീരിയൽ എന്താണത്?
ഇത് മറ്റേ ബ്ലോ മെറ്റീരിയലാ, ആ ഇത് വാറണ്ടി, ഇതിനൊന്നും വാറണ്ടി ഇൻഡോറിൽ വെക്കുന്ന സാധനങ്ങളാണ്.
ഇത് വാറണ്ടി ഉണ്ടോ അതിന്? ആവശ്യമില്ല.
ഇൻഡോർ എത്ര കാലമാണെങ്കിലും അവർക്ക് വെക്കുകയും ചെയ്യാം, അവർക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ആ
അവർക്ക് വേണ്ടാന്നൊന്നും മോഡൽ മാറ്റും.
ആ
വീട് പൊളിച്ച് പണിയുന്ന മാതിരി ഇതിൻ്റെ മോഡലുകൾ മാറിക്കൊണ്ടിരിക്കും.
ഉം.
ഇതായത് ക്രൗൺ കഴിഞ്ഞാൽ ഇത് മേരി, ഇത് വാട്ടർ ലില്ലി.
ആ ആ ആ
വാട്ടർ ലില്ലി എന്നിട്ട് എല്ലാ കളറുണ്ട് വാട്ടർ ലില്ലിയിൽ. 10 കളറുണ്ട് വാട്ടർ ലില്ലിയിൽ, ക്രൗണിൽ ഉണ്ട്.
ഉം.
ഇത് റിമ്മ് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്.
ആ ആ
അതിൻ്റെ ബ്ലാക്ക്, വൈറ്റ്, ബ്ലൂ എല്ലാ കളറും ഉണ്ട് ഹോൾസെയിലിൽ. 5 ഇഞ്ച്, 7 ഇഞ്ച്, 10 ഇഞ്ച്.
ഉം.
പിന്നെ ഇത് ഗമല പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണിത്. ഇതൊക്കെ 15 രൂപയ്ക്ക് വിറ്റാണ് സാധനം. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടും ആൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ.
ഉം.
ഗമല പോട്ട്
കുറേ ഉണ്ട്. പിന്നെ ദേ മുകളിൽ അതെന്തത്?
ഇത് ഇത് കുറേ ഇത് ഇത് വേണ്ട. ഇത് ഏതാ ഏതാ അത് റോട്ടം മോൾഡിൽ, അത് ലില്ലി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്.
ദേ ചേട്ടാ ചേട്ടാ, ഇത് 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 ഈ വലുത്. അതെ,
റോട്ടം മോൾഡ് ലില്ലി ലില്ലി ലില്ലി.
വലിയ വലിയ ജെയിൻ്റ് പോട്ടല്ലേ?
ആ അത് എറിഞ്ഞു കഴിഞ്ഞാൽ കയ്യും കാലും ഒടിയും, അത്ര വെയിറ്റ് ഉണ്ട് സാധനം അത്.
ഓ
എന്താ നാട് ഓടുമ്പോൾ നടുക്ക് ഓടുക എന്ന് പറഞ്ഞ കണ്ടീഷൻ ചെയ്തില്ലെങ്കിൽ കാര്യമില്ല ഇപ്പോഴത്തെ കണ്ടീഷനില്ലേ. ഇത് നോക്കിയാൽ ഇത് ക്രിസ്റ്റലേ, ഇത് ഒരു പാട്ട ലില്ലി.
ആ
ഇത് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ട് വെറൈറ്റിയാണ്.
ആ ഉം, ഉം, ഉം.
ഡയമണ്ട് കട്ടിങ് കണ്ട. ഇത് ആപ്പിൾ പോട്ടിൻ്റെ കുട്ടി, ആപ്പിൾ പോട്ടിൻ്റെ കുട്ടി.
ആ ചെറുത് കളറുണ്ടല്ലേ?
അത് കഴിഞ്ഞാൽ റോട്ടോ മോൾഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കയറുകൾ എങ്ങനെ വേണേലും ഏത് മോഡൽ വേണേലും ആർക്ക് വേണേലും എങ്ങനെ എത്ര രൂപയ്ക്ക് വേണമെങ്കിലും കൊടുക്കാം.
ചെടി തൂക്കിയിടണ പണ്ടത്തെ ഇതൊക്കെ എപ്പോഴും വരുന്നുണ്ടല്ലേ?
ആ ചെടി നോക്കിയിരുന്നത് ആ പണി ഇത് കുറേ ആൾക്കാർ ജീവിച്ചു പോട്ടെ, നമ്മൾ കാരണം കൊണ്ട് അങ്ങനെ ജീവിക്കാൻ പറ്റുക പിന്നെ അത് അങ്ങനെ ആയിക്കോട്ടെ.
ആ
പിന്നെ ട്രേകൾ ചട്ടിയുടെ അടിയിലേക്കുള്ളത്,
ഉം. ആ ഇത് അടിയിൽ വെക്കുന്ന ട്രേ അല്ലേ?
ട്രേകൾ എല്ലാം ഉണ്ട്. ടെറാക്കോട്ട ബ്ലാക്ക് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ഉം.
പിന്നെ അതായത് അതിൻ്റെ തന്നെ വേറെ മിലൻ പോട്ട് എന്ന് പറഞ്ഞ സാധനം അത് അവിടെ കാണിച്ചതില്ലേ, അതിൻ്റെ അത് ഇത് ഇത് ഈ സാധനം ഇത് കണ്ട, ഇതൊരു വെറൈറ്റിയാണ്.
ആ ഓക്കെ ഓക്കെ. ആ ഓ
പിന്നെ ഇത് വേറൊരു സെൽഫ് വാട്ടറിങ് വെറൈറ്റിയാണ്, അതിൻ്റെ ഇൻഡോർ അത്.
ആ ഇത് കൊള്ളാട്ടാ. ഇതിൻ്റെ ഇൻഡോർ ഉണ്ടല്ലേ? ഉം, ഉം.
പിന്നെ ഇതിങ്ങനെ ഒരു സാധനം വരും,
ഉം.
ഇത് ഇന്നറിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ സാധനമൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇത് ഇതേ പച്ച കളറും മഞ്ഞ കളറും ചുവപ്പ് കളറായിട്ട് 10 കളറുണ്ട് ഇതിനകത്ത്.
ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്. ഇതിന് ഈ പോട്ടിന് എന്താ പറയാ?
ഇത് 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 റോസ് പോട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഹാങ്ങിങ് ഹാങ്ങിങ് ഹാങ്ങിങ്.
ഹാങ്ങിങ് ആണോ? തൂക്കി ഹാങ്ങിങ്. ആ ഓക്കെ, കുറേ ഉണ്ട്. ആ
ആ ഇത് കുറേ ഉണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞതാണ് ഇപ്പോൾ. പിന്നെ അതിൻ്റെ വലുത്, അതിൻ്റെ വലിയ സൈസ്, ബിഗ് സൈസ് അതുമുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ വരുന്നത് ഇതിൽ വരുന്നത്
ആ ഇത് എടുത്ത് ചേട്ടാ, ഇത് കൊള്ളാല്ലേ?
ഈ സാധനം, ഇത് അടിപൊളി സാധനം ഇത്.
അതെ.
ആ ഇത് garden ഇടൻ്റെ ഐറ്റാ, നല്ല സൂപ്പർ സാധനം.
ആ ഇത് തീരെ വെയിറ്റില്ല കേട്ടോ. ഓ
ഇങ്ങനത്തെ മോഡലുകളില്ല ഇതിൽ ചട്ടിയിൽ.
ഓ അത് എത്ര വില?
1150 രൂപ MRP.
അത് നമ്മൾ എഴുതിയേക്കണല്ലേ? ആ അതൊക്കെ പലതും എഴുതും.
അത് അതൊക്കെ നമ്മൾ കുറച്ച് കൊടുക്കും. നമ്മൾ അല്ല, നമ്മളിത് അതിനനുസരിച്ച് കാശിന് കൊടുക്കുക. 800 രൂപയ്ക്ക് പാർട്ടി കൊടുക്കുന്നത് പോരെ.
ഉം, മതി മതി.
എന്തുട്ടാ?
ആ പിന്നെ അതേ മറ്റേ ചെടി നനക്കണ സാധനം കേട്ടോ.
ആ can ഇതിൻ്റെ അഗ്രിമോ ഇന്റർനാഷണൽ 5 ലിറ്റർ, 5 ലിറ്റർ, 10 ലിറ്റർ, 2 ലിറ്റർ
തുണി സാധനം പേരെന്താണ്? ആ ഓക്കെ ഓക്കെ. ആ ഉം. അപ്പോൾ നിങ്ങൾ റീറ്റെയിൽ തീരെ ചെയ്യണല്ലേ?
ഈ സാധനങ്ങൾ. റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്. റീറ്റെയിൽ ഇപ്പോൾ ഒരു ഹോൾസെയിൽ എടുക്കുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
രണ്ടും ഉണ്ടല്ലേ?
നമ്മുടെ കടയിലേക്ക് വരുന്ന ആളെ നമ്മൾ ബുദ്ധിമുട്ടിക്കാണ്ട് സാധനം കൊടുത്തു വിടുക.
ആ ഓ
ചിലവർ പിന്നെ റേറ്റ് എടുക്കാനായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അവരോട് പറയും സാധനം ഇല്ലാണ്ട് പതുക്കെ പൊക്കോളാൻ പറയും ഞാൻ. പിന്നെ ഗാലക്സി മുടികുട പോട്ടിൻ്റെ അടിയത്.
ആ
ആ പിന്നെ ഇത് ഈ ഹുക്ക് ബോട്ടുകൾ കണ്ടാ, ഹുക്ക് ബോട്ടുകൾ.
ആ ഓ മറ്റേ ഓർക്കിഡ് മരത്തൊക്കെ മുടി.
ആ ഇത് പിന്നെ അത് നമ്മൾ കാണിച്ചാ. ഇത് പുതിയ ടൈപ്പ് ഗാലക്സിയാണ്, പുതിയ ടൈപ്പ് ഈ സാധനം വരുന്നത്. ഇത്
ആ ഇത് കുഞ്ഞു കുഞ്ഞു പോട്ടല്ലേ?
കുഞ്ഞു കുഞ്ഞു ഐറ്റംസുകളുണ്ട്. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഫ്ലവറുകാർക്ക് പറ്റിയ എല്ലാ സാധനമുണ്ട്. അത് മുടിക്കുട പോട്ട് അതിങ്ങനെ വരിക.
ആ
ഇത് ഇട്ട് ഇങ്ങനെ വയ്ക്കണം.
ഓ ശരി ശരി.
ഇത് എടുക്കണമെങ്കിലും കൊടുക്കണമെങ്കിൽ
എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, വളരെ ക്യൂട്ടല്ലേ ചെറിയ സാധനം. ആ ഒരെണ്ണെടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. ആ ഇങ്ങനെ വരണല്ലേ?
ആ
ആ ഞാൻ വിചാരിച്ചത് അടി വെക്കണത്, മുകളിൽ വെക്കണ സാധനമല്ലേ.
ഏയ് ഇതേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇതേ
ഓക്കെ ഓക്കെ. ആ
മുടിക്കുട പൊട്ടെന്ന് പറഞ്ഞിട്ട് സാധനം അത്.
ഇതെന്താ കുടോ? ഇത്
ഏത് കുടണ്ട് കുടണ്ട് കുടണ്ട്. അത് കുടിവെള്ളം വയ്ക്കാനുള്ള കുടം, അല്ലാണ്ട് സാധാരണ ഒരു കുടമല്ല അത്.
ആ
കാണിച്ചു തരാം.
കുടിവെള്ളക്കുടമാണത്.
കുടിവെള്ള കുടം. ഇതേ
ഓ
ഉള്ളിൽ വേണ്ട, ഉള്ളിൽ കോട്ടിങ് ഉണ്ടാവും ഈ സാധനത്തിന്, കുടിവെള്ള കുടത്തിന്. അതൊരു 10 പീസ് ഒരു പാർട്ടി വന്ന് കമ്പനിക്കാരൻ വന്നപ്പോൾ ഞാൻ വയ്ക്കാൻ പറഞ്ഞു. ഇനി ആർക്കെങ്കിലും വല്ല ദാഹജലത്തിൻ്റെ ആവശ്യം വന്നാൽ കൊടുക്കും ചെയ്യാലോ നമുക്ക്.
ഓ
ഞാൻ ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കട്ടെ, കടയിലൊരു പുതിയൊരു സാധനം ഇരിക്കുന്ന നല്ലതാണല്ലോ.
പിന്നെ ദേ ഇവിടെ ആമ്പല് അല്ലേ?
ആമ്പല് മോൾ ഇത് മറ്റേ റോട്ടോമോൾഡ് മെറ്റീരിയലാണ്, റോട്ടോമോൾഡ് മെറ്റീരിയലാണ് ആ വരുന്നത്.
ഇത് ഈ സാധനം മെറ്റീരിയൽ എന്താ പറയാ? ആ അത് ശരി. പിന്നെ അവിടെ ജയൻ്റെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ടോ?
ആ പിന്നെ ഇതിനകത്ത് ഇത് ഇങ്ങനത്തെ കണ്ട, ഇത് കണ്ട ഈ പ്രാവശ്യം പച്ചയും മഞ്ഞയും ചുവപ്പൊക്കെ നമ്മൾ കാണിക്കണേ.
വലുത്.
ഇത് എല്ലാ കളറും ഉണ്ട് ഇതിൻ്റെ. ഗ്രേ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട് ഡിഫറെൻ്റായിട്ട്.
ആ പച്ച മഞ്ഞ ചുവപ്പ് നീലൊക്കെ ഉണ്ടല്ലേ?
ആ എല്ലാ കളറും കൊടുക്കുന്നത്. ഇതൊക്കെ ഹോൾസെയിലായിട്ട് തട്ടി കൊടുക്കാം. ഇത് ഒറിജിനൽ സാധനം ഇത് മേടിക്കുമ്പോൾ ആൾക്കാർക്ക് നോക്കിയാൽ നന്നായി.
ഉം. ഉം.
ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഈ സാധനത്തിൻ്റെ ഇറങ്ങുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആൾക്കാർ കിട്ടിയിട്ട് ഇതേ വിലയാണ് അല്ലെങ്കിൽ ഇതേ സാധനം മോശമാണ്, ഇത് വെയിലത്ത് വെച്ചാലും ഡിഫറെൻറ്റ് വരില്ല എന്ന് കളറിന്.
ഉം. ഉം.
മറ്റേ സാധനം വെയിലത്ത് വെച്ച് ഒരാഴ്ചക്കുള്ളിൽ കളർ പോകും വെള്ളക്ക.
ഓ
ഇതിൻ്റെ ബാക്ക് കണ്ട, ഇതിൻ്റെ പേരിൽ തന്നെ മാറ്റമുണ്ട് ഈ സാധനം.
എന്താ പേര് ഇതിൻ്റെ?
ഇതിൻ്റെ സറാന്ന് പറഞ്ഞിട്ട് കേട്ടാ.
ഓ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ നോക്കിയാൽ ഇതിങ്ങനെ പിടിച്ചാലും പൊട്ടില്ല ഇതിൻ്റെ. ഇത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ നോക്കണത്.
ഉം.
മറ്റേ സാധനം ഇങ്ങനെ പിടിച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സാധനം വട്ടം പൊട്ടും. അപ്പോൾ പൊട്ടുമ്പോൾ അവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും.
ഉം. പട്ട പൊട്ടും അല്ലേ? ആ
ആ വട്ടം പൊട്ടും സാധനം അത്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ അത്.
തൃശ്ശൂർക്കാരെ ഭാഷയാണ് ഇതാണ്, റിയൽ തൃശ്ശൂർക്കാരെ ഭാഷ കേട്ടോ. അല്ല തൃശ്ശൂർക്കാരെ ഭാഷേ ഇതാണ് ശരിക്കുള്ള ഭാഷ.
ആ അല്ലാന്ന് ഇത് നമ്മൾ ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞതാ ആൾക്കാർ. എന്താ വെച്ചാൽ ആൾക്കാർക്ക് എല്ലാവർക്കും അറിഞ്ഞോളം നിർബന്ധമില്ല. അപ്പോൾ ആൾക്കാർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ഒരു രൂപയ്ക്ക് മേടിച്ചുള്ളെങ്കിലും അവരുടെ ഒരു രൂപ വലിയ കാശാ. നമുക്ക് ഒരു രൂപ കിട്ടുന്നത് പുറമെ തന്നെ വരും. പിന്നെ മുകളിലിരിക്കണ്ട ജംബോ ടൈപ്പ് ഉണ്ട്.
ആ മുകളിൽ നേരത്തെ കാണിച്ചു.
അത് 24 ഇഞ്ചിൻ്റെ വലിയ ജംബോ ചട്ടിയുണ്ട്, 24 ഇഞ്ചിൻ്റെ 20 ഇഞ്ചിൻ്റെ. പിന്നെ അതൊക്കെ മറ്റേ റോട്ടോ മോൾഡിൽ വരണ.
ഉം.
ഇതെല്ലാം ഹോൾസെയിലിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അല്ല ഇത് രണ്ടോ സ്ഥലത്തും വെക്കാം, പുറത്തും അകത്തൊക്കെ വെക്കാം അല്ലേ?
എവിടെ വേണമെങ്കിലും വയ്ക്കാം. ഈ സിറ്റ് ഔട്ടിലൊക്കെ ഇങ്ങനെ വലിയ കാർ പോർച്ച് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഒറ്റ സിംഗിളായിട്ട് ഒരു ചട്ടി ഉദ്ദേശിച്ചാൽ മതി, അങ്ങനത്തെ ആൾക്കാരിലായിരിക്കും.
ഓ ഓക്കെ.
പിന്നെ ഈ വഴിക്ക് പോവാം. വാ, ഈ വഴിയിൽ വന്നാൽ ഇത് മറ്റേ മോൾഡ് ആപ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ് മോൾഡ് ആപ്പിൾ. ഇത് garden ഇഡിൻ്റെ, ഇതാണ് സാധനം ശരിക്കും garden ഇഡിൻ്റെ ഒറിജിനൽ മിലൻ പോട്ട്. ഇതിൻ്റെ സെക്കൻഡ്സാണ് മറ്റേൽ വന്നത്. അപ്പോൾ റേറ്റിൽ മാറ്റം വന്നു.
ഓക്കെ.
ഇതിന് വലിയ റേറ്റാണ്, 225 രൂപ MRP ഇതിന്.
ഓ
പക്ഷേ ഇപ്പോൾ കൊടുക്കുന്നത് ഇതിൻ്റെ 12 ഇഞ്ച് നമ്മൾ 180 രൂപയ്ക്ക് കൊടുക്കും ഈ സാധനം.
ആ ഓക്കെ ഓക്കെ.
ഇതേ കണ്ട, ഇതിൽ ഉക്ക് പോട്ടുകൾ പല ടൈപ്പ് ഉക്ക് പോട്ടുണ്ട് ഇതിനകത്ത്. അവിടെ ഇരിക്കണം. ഇതേ കണ്ട, ഇത് ഉക്ക് പോട്ട് കണ്ട, ഇങ്ങനെ ഡബിൾ ഉക്ക്. പാല് വേണമെങ്കിൽ വീട്ടിൽ ഗേറ്റ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ തുളുക്കിയിട്ട് അങ്ങനെയും മേടിക്കും.
ആ അതും ചെയ്യാം.
2-3 കാര്യമുണ്ട്.
ആ
ഇതൊരു വെൽഡിങ് പണിക്കാരനെ വിളിച്ച് ഇങ്ങനെയാണ് 250 300 രൂപ വരും. ഇത് 110 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ഈ സാധനം.
അതേ ചേട്ടാ, ഇത് നിർത്തേ, നല്ല ഭംഗിയുണ്ടല്ലോ.
ഏതോട്ടെ മുകളിൽ വലിയ ഇത് റോട്ട മോൾഡ് അടിപൊളി സാധനം അത്.
ഇതേ മുകളിൽ മുകളിൽ അതിനെന്താ പറയുക, നല്ല അത് കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ആ
ഇതിൽ ഇന്നറടക്കം വെച്ച് നമ്മൾ കൊടുക്കും.
നല്ല ഭംഗിയുണ്ട്. ഇത് കുറേ കളേഴ്സ് ഉണ്ടല്ലേ അതിൻ്റെ?
ആ ഈ കളറുണ്ട്, കളറുണ്ട്, കളറുണ്ട്. അപ്പുറത്തുണ്ട്, ഇതിൻ്റെ കളറിൻ്റെ അപ്പുറ സൈഡിലുണ്ട്. ഇത് ആപ്പിൾ പോട്ടെന്നൊരു വെറൈറ്റിയാണ്.
ഓക്കെ.
ഇത് മൂങ്ങാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കുട്ടികൾ, മൂങ്ങയുടെ കുട്ടികൾ കണ്ട.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ വീട്ടിൽ വെച്ച് ഒരെണ്ണം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ഐശ്വര്യം വരും. പിന്നത്തിൽ കാണുമ്പോൾ തന്നെ ഒരു എനർജി ഉണ്ടാവും. കണ്ട, ഇത് വേറെ മിലൻ പോട്ടെന്ന് പറഞ്ഞാൽ ഇത് സർക്കിൾ എന്ന് പറഞ്ഞ സാധനമാണ്. കണ്ട, ഇതിങ്ങനെ ഒരു സർക്കിള് മണി പ്ലാന്റ് വയ്ക്കാനായിട്ട്.
ആ ആ മനസ്സിലായി, മറ്റേ മണി പ്ലാന്റൊക്കെ തൂക്കിയിടുന്ന സാധനം.
ഇതൊക്കെ മേശപ്പുറത്ത് ഒരെണ്ണം വെക്കുമ്പോൾ ഒരു കാണുമ്പോൾ തന്നെ മനസ്സിൽ എന്ത് ദുഃഖം വന്നാലും നമുക്കൊരു ഇതില്ലാത്ത വലിയ ആലമ്പില്ലാണ്ട് പൊക്കോളും മുമ്പിലേക്ക്. കണ്ട, അതതിൻ്റെ അടിസൈഡാണ്, അതിൻ്റെ അടിസൈഡാണ്.
ഇതൊക്കെ അടിഭാഗമാണ് തോന്നുന്നല്ലേ?
പിന്നെ ഓർക്കിഡിൻ്റെ പോട്ട്, ഇത് ഓർക്കിഡിൻ്റെ കണ്ടില്ലേ, ഇത് ഓർക്കിഡിന് ഉപയോഗിക്കുന്നതാ.
ആ ആ ശരി.
ഓർക്കിഡ് അതിൻ്റെ ഹാങ്ങിങ് ക്ലിപ്പ് വെച്ചിട്ട് അങ്ങനെ അറേഞ്ച്.
ഇതൊക്കെ ചെറിയ വിലയല്ലേ ഉള്ളൂ.
ആ നിസ്സാര അങ്ങനെ നിൽക്കണം. പിന്നെ ഈ വഴിക്ക് വന്ന ഇതന്നെ, ഇത് സൂര്യകാന്തി, ഇതിൻ്റെ പേരെന്നെ സൺപോട്ട്, സൺപോട്ടാണ്. ഇതും ഇതേമാതിരി തന്നെ ഇത് വയ്ക്കാനുള്ളതാണ്.
ചെടികൾക്ക് വേണ്ടി തന്നെ അല്ലേ?
ചെടികൾ, ആ ചെടികൾക്ക് വേണ്ടിയുള്ള ചെടികൾ.
ആ ഇവിടെ ഒരു ആ ഇതെന്താ സാധനം?
അത് ഷോൺ പോട്ട്, ആ കല്ലിൻ്റെ മുകളിൽ.
അതെ, ആ
ആ 470 രൂപയാണ് അതിൻ്റെ വില.
ഷേപ്പിലെ സാധനം, പക്ഷേ ഇതിൻ്റെ കല്ല് മാതിരി ഉണ്ടാക്കിയേക്കണത്.
ആ അതെ അതെ അതെ.
ഇതിൻ്റെ ഇന്നർ ഉണ്ടാവുമോ ഇല്ലേ?
ഏയ് ഇന്നില്ലേ ഇവിടെ 400, ഇതാണ് MRP അതിനെ വരണതിൻ്റെ എത്രയാ?
ഡയറക്റ്റ് മണ്ണിട്ട് വെക്കാം അല്ലേ? ആ 800 രൂപ.
800 രൂപ. ആ 470 രൂപയ്ക്ക് കൊടുത്തത്.
ഓ അത് ശരി, പകുതി, ഏകദേശം പകുതി.
ആ അപ്പോൾ പിന്നെ അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സ്ക്വയറുകൾ, ഇതേ 8 inch square, 8 inch square black terracotta white, 9 inch square black terracotta white, 7 inch terracotta, 7 inch terracotta, 7 inch terracotta different കളറുകൾ കണ്ട, ഡിഫറെൻറ്റ് ചുവപ്പ്, പച്ച, നീല, മഞ്ഞ ഏത് വേണമെങ്കിലും ഉണ്ട്.
ആ ശരി.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 11 ഇഞ്ച് റിങ് പോട്ട്, ഈ റിങ്ങില്ലേ, റിങ്ങിൻ്റെ ഐറ്റംസ് അത് 13 ഇഞ്ച്.
ആ ഇതിൻ്റെ വൈറ്റ് നല്ല ഭംഗിയാണ്.
ആ വൈറ്റ് ഉണ്ട്.
വൈറ്റ് ഉണ്ടോ അവിടെ?
ഓ ദേ ഇവിടെ വൈറ്റ്, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അതെ ഇത് 9 ഇഞ്ച് വൈറ്റ്, 9 ഇഞ്ച് വൈറ്റ്.
ആ ഓക്കെ. ആ ആ ആ
അപ്പോൾ അതിൻ്റെ വൈറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അത് ഈ 2 ദിവസത്തിൽ എത്തത് അലക്കിയോ. പിന്നെ ആ പിന്നെ ആ ആ ഇത് നോക്കിയോ, അല്ല ചട്ടി സ്ട്രോങ്ങാ, അതിലുണ്ട് വലിയ ഇതല്ലേ.
കേട്ടോ നോക്കാം.
ഇത് നോക്കിയാൽ 8 ഇഞ്ച് വൈറ്റ്, 8 ഇഞ്ചിൻ്റെ കളറുകൾ തന്നെ ഡിഫറെൻറ്റ് ബോംബെ മോഡൽ കളറുകൾ. ഇത് സെൽഫ് വാട്ടറിങ് മൊത്തം ഇരിക്കുന്നത്.
ആ ഇത് കുറച്ച് ഹൈ ക്വാളിറ്റി ആണെന്ന് തോന്നല്ലേ?
ഇത് ഇരിക്കുന്നത് അത് 150 രൂപ റേഞ്ച് വരുന്നത്. അത് 150 രൂപ റേഞ്ച് വരുന്നത്.
ആ ഇത് ഇന്നറും ഉണ്ട് നിങ്ങൾക്ക്. ഇത് ഒരു ഗ്ലോസി ടൈപ്പ് ആണ് ഈ സാധനം.
അതെ അതെ, അത് ഫിനിഷ് ചെയ്ത് ഏതാ അത് 13 ഇഞ്ച്, ഇത് 14 ഇഞ്ച്, 14 ഇഞ്ച് വരുന്നത്.
ഇത് എത്ര ഇഞ്ച്? എത്ര ഇഞ്ച് അത്? അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് കഴിഞ്ഞാൽ 8 ഇഞ്ച് കളറുകൾ നോക്കിക്കോ. കളറുകൾ പച്ച, ചുവപ്പ്, മഞ്ഞ, നീല, ഇതൊന്നും നമുക്ക് വേണ്ടി നമ്മൾ അടിച്ചിട്ടുണ്ടാക്കുന്ന സാധനങ്ങൾ. അതുകൊണ്ട് പറഞ്ഞത് ഈ സാധനത്തിന് കളർ വ്യത്യാസം, നമുക്ക് ആവശ്യമുള്ള കളർ അടിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മൂങ്ങ, മൂങ്ങേരെ കുട്ടി വലുതും ചേർന്നു, മൂങ്ങ ടൈപ്പ് കണ്ട മൂങ്ങ വലുതും, മൂങ്ങല്ല മറ്റേത് മറ്റേ ബുദ്ധ ബുദ്ധ മൂങ്ങ, പേരൊക്കെ മാറ്റി തുടങ്ങിയ ആൾക്കാരെ ഇപ്പോൾ.
ബുദ്ധ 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 ബുദ്ധര ചെറുത്.
ആ ആ ആ
ഇതൊക്കെ ഒരു പാക്കറ്റിൽ എത്ര എണ്ണം വരുന്നത്?
ഒരു പാക്കറ്റിലെ എണ്ണം വരുന്നത്.
ഓ
ഇതൊക്കെ ചവിട്ടി പൊളിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ഗാലക്സി ഇരിക്കിൻ്റെ അവിടെ മുകളിൽ റോട്ടാ മോൾഡ്. ഇത് ഇത് ഒരു ഈ ഇതാണ് ഫ്ലോറയുടെ കുട്ടിയത് കേട്ടാ. ഇത് വരുന്നെങ്കിൽ സ്റ്റെല്ല എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ് സ്റ്റെല്ല. ഇത് വരുന്നെങ്കിൽ ഡാനിയ, ഇത് ഡാനിയ ഡാനിയ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ചെയ്തില്ലേ.
ആ ഡാനിയടാ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നന്നായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ.
ഇത് ഓർക്കിഡ് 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 ഇത് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ അത് ഗാലക്സി, ഇത് മറ്റേ മറ്റേ ഇതിൻ്റെ പേര് ഞാൻ മറന്നു ഈ സാധനത്തിൻ്റെ. പിന്നെ അത് സ്ക്വയർ ഈ ബോട്ട്. പിന്നെ അത് സ്പൈഡർ എന്ന് പറഞ്ഞൊരു ടൈപ്പ് പോട്ടത്, അത് ഞാൻ അവിടെ കാണിച്ചതില്ലേ ആ സാധനം അത്.
ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് ഗാലക്സി, ഇത് സെൽഫ് വാട്ടറിങ് ടൈപ്പ് തന്നെ വേറെ വരുന്നത്. ഇത് വരുന്നെങ്കിൽ നമുക്ക് വരുന്നെങ്കിൽ ഹാങ്ങിങ് ടൈപ്പ്, ഈ അവാന്തിൻ്റെ കിളിക്കൂട് ടൈപ്പ്. ഈ കിളിക്കൂട് തന്നെ ഇവിടെ എടുക്കുന്നുണ്ട്, വേണ്ട നോക്കിയാൽ
ആ ആ ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ തൂക്കിയിടും ചിലർ വീട്ടിനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തൂക്കിയിടുന്ന മോഡൽ സാധനം അത്.
ആ ഓ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഫ്ലോറയുടെ വലുത്, ഫ്ലോറ വലുത്. പിന്നെ ഹാങ്ങിങ് വെക്കാനായിട്ട് നമുക്ക് അതിൽ കുത്തില്ല, ഇൻഡോർ ചെടിക്ക് കുത്തി കൊടുക്കാനായിട്ടുള്ള അതിൻ്റെ കമ്പും കോലും വടികളും കയറ്.
ആ ഓ പൈപ്പ് വെച്ചിട്ട് കയറല്ലേ, കയറ് വെച്ചിട്ടുണ്ടാക്കണല്ലേ.
അതാണ് പണ്ട് കയറ് വെച്ചിട്ടുണ്ടാക്കിയായിരുന്നതാ. ഇപ്പം ആൾക്കാർ ലൈറ്റസ്റ്റ് മുകളിലുള്ള ആൾക്കാർ പുരോഗമിക്കുമ്പോൾ ഓരോരോ സാധനങ്ങൾ മാറ്റി മാറ്റി കൊണ്ടിരില്ല ആൾക്കാർ.
പിന്നെ അതിൻ്റെ മേലെ വലുതുണ്ട് കേട്ടോ.
മേലെ അത് നമുക്ക് ഒരു 16 ഇഞ്ചിൻ്റെ.
അത് എത്ര ഇഞ്ചിൻ്റെ? ഓ ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞത് ഇത് പോപ്പി.
ആ ഓക്കെ.
ആ പിന്നെ ഇത് വേറെ മോഡൽ, ഇത് ഹാങ്ങിങ് ടൈപ്പിലേക്ക് തന്നെ പിന്നെ ഇത് ഡാനിയയുടെ വലിയതാ. ഇത് ഈ സാധനം ഈ ഐറ്റിരിക്കുന്നത് ഡാനിയയുടെ വലുതാ. ഇത് അവാന്തിൻ്റെ കുട്ടികൾ.
നീ അവിടെ കണ്ടല്ലോ വലുത്, അതെന്താ അത് ചേട്ടാ?
പിന്നെ വലുത് ആ വലുതുണ്ട്, ജംബോ ടൈപ്പ് ഉണ്ട്.
അത് എത്രയാണ്?
അത് വരുന്നെങ്കിൽ 20 ഇഞ്ചുണ്ടാവും, 20 ഇഞ്ചുണ്ടാവും വലുപ്പം.
20 ഇഞ്ചിൻ്റെ അല്ലേ? ആ അതൊക്കെ ഒരു ഉദ്ദേശം എത്ര വരേണ്ടത്?
ആ ജംബോ ടൈപ്പാ വലിയ. അത് ഉദ്ദേശം വരുന്നെങ്കിൽ നമുക്കൊരു 2.8 ഒക്കെ വരുന്നതുകൊണ്ട് ആ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ അല്ലേ.
റെക്ടാങ്കിൾ ടൈപ്പാണ് ഈ വരുന്നത്. ഇല്ല ജംബോ ടൈപ്പ് വരുന്നുണ്ട്, അതിൻ്റെ സ്മോളായിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട്. ഇത് ചെറിയ കുട്ടിയോട്ട് വലുത് വരെയുണ്ട്, ഏറ്റവും ചെറുതൊട്ട് വലുത് വരെയുണ്ട്.
സ്ഥലം കാര്യങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുത്തേ, നേരിട്ട് വരുന്നവർക്ക് വന്നോട്ടെ.
ഇത് Maryadamoola നമ്മുടെ പഴയ പ്ലേസ് തന്നെ. അതിൻ്റെ നമ്മൾ യൂട്യൂബിൽ നമ്മളെ മറ്റേ നമ്പർ കൊടുക്കുമ്പോൾ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലിങ്ക് ഇട്ട് കൊടുക്കുന്ന പാർട്ടിക്ക്.
ആ ഓക്കെ ഓക്കെ.
പഴയ പ്ലേസ് തന്നെ
അതായത് Mannuthy, Thrissur Mannuthy യിൽ മര്യാദ മൂലട്ടാ, അവിടെ തന്നെയാണ് ഈ സ്ഥലം.
ആ
പണ്ടത്തെ വീഡിയോ കണ്ടവർക്കറിയാം. ഇനി പുതിയ ആൾക്കാർ വരണമെങ്കിൽ
അപ്പോൾ പ്ലേസ് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം നേരെ ഇപ്പോൾ കിടക്കണതിൻ്റെ നേരെ ബാക്ക് വണ്ടി തിരിക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു പണ്ട്.
ആ ഇവിടെയൊക്കെ പിന്നെ പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്.
പാർക്ക് ചെയ്യാൻ സൗകര്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ സൗകര്യമാക്കി കൊടുത്തിട്ടുണ്ട്.
ഇതുണ്ടോ?
അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യാം. ഏത് വണ്ടി വേണമെങ്കിലും വരും. ലോറി വേണമെങ്കിൽ ലോറി വന്നിട്ട് കയറ്റിൽ ഇറക്കല, ഏത് പരിപാടി ചെയ്യാൻ പറ്റും നമുക്ക്.
ഇനിയിപ്പോൾ അവിടെ കുറച്ച് സെക്ഷൻ എന്ന് പറഞ്ഞത്
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇതാ 7 ഇഞ്ച് 8 ഇഞ്ച് ഇതാ ഇവിടെ റോട്ട മോൾഡ്, ഇവിടെ എവിടെയുണ്ട് റോട്ട മോൾഡ്.
കണ്ട. പിന്നെ ക്യാനുകൾ, garden ടൂളുകൾ, Garden ടൂൾ ഇപ്പോൾ ഇറങ്ങുന്നത് ഇതിൻ്റെ റേറ്റ് പകുതിയിലെ റേറ്റിൽ ഇറങ്ങണ.
ഈ സാധനമൊക്കെ ഉണ്ടല്ലോ ഇവിടെ, Garden ടൂൾസ് ഉണ്ടല്ലേ?
ഇത് കോൺകോട്ടിൻ്റെ ഐറ്റങ്ങളാണ്, നല്ല ഐറ്റങ്ങളാണ്. പക്ഷേ ആൾക്കാർക്ക് പറഞ്ഞറിയില്ല, വില കുറവിൻ്റെ 50 പൈസ സാധനം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരിക ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കൊണ്ടുപോകണമെന്ന് പറയുള്ള ആൾക്കാർ ഇത് എന്തൊക്കെ വെച്ചാൽ. പിന്നെ ഇതൊക്കെ നല്ല കിടിലൻ ചട്ടികളാ കണ്ടാ.
ആ ഇത്
18 ഇഞ്ചിൻ്റെ അടിപൊളി ചട്ടിയാ. ഇതൊക്കെ കമ്പനി ആയിട്ട് അടിച്ചാൽ പൊട്ടില്ല എന്ന് സാധനം. അതാണ് അതിൻ്റെ മാറ്റം വരുന്നത്.
ഇത് ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെക്കാൻ പറ്റിയ ഒരു 10-15 കൊല്ലക്കാനൊക്കെ
ആ നല്ല അടി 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 അടിപൊളി സാധനങ്ങളാണ്. അതേമാതിരി 18 ഇഞ്ച് കഴിഞ്ഞാൽ 16 ഇഞ്ച്, 16-ൻ്റെ അതേ 14-ൻ്റെ, ഇത് 14 ഇഞ്ചിൻ്റെ ചട്ടിയാണ്. ഇതൊക്കെ കൂടുതൽ ആൾക്കാർ കൊണ്ടുപോണതാ. 250 300 നഴ്സറിക്കാർ മേടിച്ചോണ്ടാണ് ഐറ്റങ്ങളാണ് ഇത്. 8 ഇഞ്ച് ചട്ടി കണ്ടോ, നമ്മുടെ 10 ഇഞ്ച് ചട്ടി 320 ഗ്രാമാ ഈ ചട്ടി. 320 ഗ്രാമാ. അതിനുള്ള വലിപ്പമുണ്ട് ഈ സാധനം ചട്ടിക്ക്, അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, അതിന് വലിപ്പമുണ്ട് ഈ സാധനം.
ആ അതെ, ഇവിടെ മറ്റേ നീളത്തിലൊക്കെ ഇരിക്കണ്ട കേട്ടോ.
8 ഇഞ്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
അതെ.
പിന്നെ കഴിഞ്ഞിപ്പോൾ സ്പ്രയറുകൾ നമുക്ക് ഹോൾസെയിൽ ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ സ്പ്രയർ ഇറക്കിയിട്ടുണ്ട്. ഇതേ ബോക്സുകൾ ഇതേ മുകളിൽ എടുക്കണു,
ആ
ഇതേ ഇവിടെ ഇരിക്കുന്ന ചട്ടികൾ.
ഇവിടെ ആദ്യം സെക്ഷൻ ഉണ്ടായി, ഈ സെക്ഷനൊക്കെ ഇപ്പോൾ അവരെ അങ്ങോട്ട് മാറ്റിയില്ലേ?
ഇല്ല, സ്ഥലം ആയിട്ടില്ല, സാധനങ്ങൾ വരാൻ കിടക്കുക. ഇതിൻ്റെ അടിയിലൊക്കെ ഫുള്ള് സാധനങ്ങളാണ്. ഇവിടെ അന്നത്തിലെല്ലാം കൂടി തിക്കി വെച്ചിട്ട് ആൾക്കാർക്ക് കാണാൻ പറ്റില്ല. സ്പ്രയറുകൾ കണ്ട, അത് 2 ലിറ്റർ, അത് 1 ലിറ്റർ. പിന്നെ വേറെ ഐറ്റംസുകൾ ഗാലക്സി, ഇത് അങ്ങനെയുള്ള ഇവിടെയും കുറേ സാധനങ്ങളുണ്ട് അടിയിൽ. 14 ഇഞ്ച്, 18 ഇഞ്ച്, 20 ഇഞ്ച്, 24 ഇഞ്ച്. അതൊരു ഇതാ മറ്റേ പ്ലാന്റ് ചെയ്യുന്ന സാധനമാണ് ഈ സാധനം. അത്
ആ ഇൻഡോറൊക്കെ കുറേ വീടുകളിൽ കണ്ടിട്ടുണ്ട് സാധനം.
ആ ഇത് അത് വയ്ക്കാനുള്ള ഐറ്റംസ് ഉള്ളത്.
ഇതൊക്കെയാണ് പരിപാടി.
ആ ഇത് 24 ഇഞ്ച് ജമ്പോ ടൈപ്പ് എടുക്കണം.
അല്ല, വേറെ കാര്യം ചോദിച്ചോട്ടെ, എങ്ങടാണെങ്കിലും നിങ്ങൾ എത്തിച്ചു കൊടുക്കൂലേ സാധനം?
24 ഇഞ്ച്, 20 ഇഞ്ച്. ഇത് അല്ല, അത് എത്തിച്ചു കൊടുക്കും. ഇത് ഇങ്ങോട്ടും ഉണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നമ്മൾ പഴയട്ടിൽ കുറച്ചും കൂടി ഇങ്ങോട്ട് മാറ്റാണ്ട് സാധനങ്ങളെ.
ആ ആ വണ്ടി ഉണ്ടല്ലോ അല്ലേ? വണ്ടിക്ക് എത്തിച്ചു കൊടുക്കുക, കുഴപ്പമില്ല.
വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്, വണ്ടി കൂടുതലാണെങ്കിലും നമ്മൾ കൊണ്ടു കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ കൊറിയർ വിടാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കും പാർട്ടിക്ക്.
ആ അങ്ങ് കൊറിയർ ഉണ്ടോ?
കൊറിയറുണ്ട്, കൊറിയറുണ്ട്, കൊറിയറുണ്ട്.
ആ ഇതാണ് ഇവരെ pots, Alwin pots garden tools.
ആ ഇത് 2-3 നമ്പറിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഇത് നമ്പർ ഒന്നുകൂടെ ഞാൻ സൂം ചെയ്ത്.
അത് അവിടെ നമ്പർ എടുക്കാം, അത് കറക്റ്റായിട്ട് എടുക്കാം.
ആ ഓക്കെ ഓക്കെ, പുതിയ നമ്പർ ആയിട്ടുണ്ടല്ലേ?
പുതിയ നമ്പറുകൾ അതിൻ്റെ. ഓ ആ പറയാം.
അപ്പോൾ ചേട്ടാ thank you, ബിസിനസ് എന്നാവട്ടെ കേട്ടാ.
ഓക്കെ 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 ഓക്കെ, കാണാം കാണാം കാണാം.